ഹായ്, the map of കോൺഷ്യസ്നെസ്സിലെ പതിനഞ്ചാമത്തെ ലെവലായ ജോയ് എന്നും അൺകണ്ടീഷണൽ ലവ് എന്നും അറിയപ്പെടുന്ന ബോധതലത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇതിന് തൊട്ട് മുമ്പത്തെ ലെവലിൽ നമ്മൾ മനസ്സിലാക്കിയത് ആ ലെവലിലുള്ളവരുടെ ആത്മതലത്തിൽ നിന്നും വരുന്ന അനന്തമായ സമൃദ്ധമായ സ്നേഹത്തിൻ്റെ ഒരു ഒഴുക്കിനെക്കുറിച്ചാണ്. ആ സ്നേഹത്തിൻ്റെ തണുപ്പും തണലും തേടി അവരുടെ സാന്നിധ്യത്തിലേക്ക് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആളുകൾ ഒഴുകിയെത്താറുണ്ടെന്നും നമ്മൾ മനസ്സിലാക്കി. എന്നിരുന്നാൽ കൂടിയും അവരുടെ സ്നേഹം സമൃദ്ധമാണെങ്കിൽ കൂടിയും ചില പ്രത്യേക കാര്യങ്ങളോടുള്ള ചില ക്വാളിറ്റികളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് തോന്നുന്ന ഒരല്പം അധിക സ്നേഹം അവരെ ഈ അൺകണ്ടീഷണൽ ലവ് എന്ന തലത്തിലേക്ക് ഉയരുന്നതിൽ നിന്നും തടയുന്നു എന്നാണ് ഡോക്ടർ ഡേവിഡ് ഹോക്കിൻസ് കണ്ടെത്തിയിരിക്കുന്നത്. കാരണം ചിലതിനോട് ചില കണ്ടീഷൻസ് കൊണ്ട് അധിക സ്നേഹമുണ്ടാകും. അതുകൊണ്ടാണ് അവർ അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് എന്ന എനർജി ഫ്രീക്വൻസി ലെവലിൽ നിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ പാർഷ്യാലിറ്റിയെ വിട്ടുകളയാൻ തയ്യാറായാൽ, സറണ്ടർ ചെയ്യാൻ തയ്യാറായാൽ അവർ പിന്നെ അടുത്ത അൺകണ്ടീഷണൽ ലവ് അല്ലെങ്കിൽ ജോയ് എന്ന ബോധതലത്തിലേക്ക് എത്തും. ഈ പ്രപഞ്ചത്തിലുള്ള ഒന്നിനോടും ഒരു തരത്തിലുമുള്ള ഉപാധിയും വേർതിരിവും തോന്നാത്തത് കൊണ്ട് തന്നെ ഉള്ളിൽ നിന്നുള്ള ആത്മീയ ഊർജത്തിൻ്റെ എനർജിയുടെ ഒഴുക്കിന് ഒരു ചെറിയ തടസ്സം പോലും ഈ ബോധതലത്തിലുണ്ടാകുന്നില്ല. അതവർക്ക് അഭൂതപൂർണമായ ആനന്ദം ഫീൽ ചെയ്യുവാനിടയാക്കുന്നു. അതുമാത്രമല്ല, അത്യപാരമായ ക്ഷമയും സഹജീവികളോടുള്ള അനുകമ്പയും ഈ ലെവലിലുള്ളവരുടെ മുഖമുദ്രയാണ്. കോൺഷ്യസ്നെസ്സിൻ്റെ ഈ തലത്തിലെത്തിയ ആളുകൾക്ക് മറ്റുള്ളവരിൽ ശ്രദ്ധേയമായ സ്വാധീനം ചെലുത്തുവാനുള്ള കഴിവും ഉണ്ടാകാറുണ്ട്. സമൂഹത്തിൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഹാർമോണിയസായ ഒരവസ്ഥയെ നിലനിർത്താൻ ഇവരുടെ പ്രസൻസിന് കഴിവുണ്ട് എന്നുള്ളതാണ്. അതായത് ഇവരുടെ പ്രസൻസ്, ഇവരുടെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം ആ പ്രദേശത്ത് ശാന്തതയുണ്ടാകും. ഈ രീതിയിലുള്ള ചില പ്രത്യേകതകളെക്കുറിച്ച് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും ഉൾക്കൊള്ളാൻ പ്രയാസം തോന്നിയേക്കാം. റീസൺ എന്ന കോൺഷ്യസ്നെസ്സിന് മുകളിലുള്ള ആ സ്പിരിച്വൽ പാരഡൈമിലുള്ള ആളുകളുടെ ബോധതലത്തിൻ്റെ വിശേഷങ്ങൾ അതിശയോക്തി നിറഞ്ഞതും അവിശ്വസനീയവും യുക്തിക്ക് നിരക്കാത്തതുമായി തോന്നിയേക്കാം. അത് തന്നെയാണ് ആ ബോധതലങ്ങളിലുള്ളവരുടെ പ്രത്യേകതയും. അവ റീസൺ അഥവാ യുക്തിബോധത്തിന് മുകളിലാണ്. അതുകൊണ്ട് യുക്തി കൊണ്ട് അവയെ കാണാൻ നിന്നാൽ ഒരുപക്ഷെ നമുക്കവ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും പ്രയാസമുള്ള സ്പിരിച്വലായ അറിവുകൾ ബഹുമാനപൂർവ്വം വിട്ടുകളയുക. എന്നാൽ അവ മനസ്സിലാക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുക. ക്രമേണ നമ്മുടെ ബോധതലം ഉയർന്നു വരുന്നതിനനുസരിച്ച് അവ നമുക്ക് തെളിഞ്ഞു തെളിഞ്ഞു വരും. കാരണം അഞ്ഞൂറിന് മുകളിൽ വൈബ്രേറ്റ് ചെയ്യുന്ന എനർജി ഫ്രീക്വൻസിയുള്ള ഒരാളുടെ ചിന്താശക്തിയും അവരുടെ ഇന്ദ്രിയങ്ങളുടെ ഉയർന്ന സെൻസറി പവറും എങ്ങനെയെന്നത് ഇരുന്നൂറിന് താഴെ എനർജിയുള്ള ഒരാൾക്ക് മനസ്സിലാകണമെന്നില്ല. ഉദാഹരണത്തിന് ഒരു പത്ത് വർഷം മുമ്പ് നമ്മൾ മൊബൈലിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുമ്പോഴുള്ള സ്പീഡൊന്ന് ഓർത്തു നോക്കൂ. വളരെ സ്ലോ ആയിരുന്നു. ടു ജിയോ ത്രീ ജിയോ ഒക്കെ ആയിരുന്നു നെറ്റ് സ്പീഡ്.
ആ സമയത്ത് ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ സ്പീഡ് ഇത്ര കണ്ട് വർദ്ധിക്കുമെന്നോ അപ്പോൾ ഇന്ന ഇന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നോ ക്ലാരിറ്റിയോടെ വീഡിയോ കോൾ ചെയ്യാമെന്നോ സൂം പോലുള്ള ആപ്ലിക്കേഷനുകളിലൂടെ ഗ്രൂപ്പ് മീറ്റിങ്ങുകളോ ക്ലാസ്സുകളോ ഒക്കെ അറ്റൻഡ് ചെയ്യുവാൻ കഴിയുമെന്നോ ആരെങ്കിലും പറഞ്ഞാൽ നമ്മളിൽ പലർക്കും ഉൾക്കൊള്ളുവാൻ പ്രയാസമായിരുന്നു. എന്നാൽ ഇന്ന് ടു ജി മാറി, ത്രീ ജി മാറി, ഫോർ ജി മാറി, ഇപ്പോൾ ഫൈവ് ജിയിലേക്ക് എത്തി നിൽക്കുന്നു. Fifth generation spectrum. ഓരോ ജനറേഷൻ മാറുമ്പോഴും പല മടങ്ങായാണ് ഇൻ്റർനെറ്റ് ഡാറ്റ ട്രാൻസ്ഫറിങ് വ്യത്യാസപ്പെടുന്നത് എന്ന് പറഞ്ഞതുപോലെ മാപ്പ് ഓഫ് കോൺഷ്യസ്നെസ്സിലെ ഓരോ ബോധതലങ്ങളും ഉയരുന്നതിനനുസരിച്ച് ഓരോ വ്യക്തികളുടെയും എനർജിയുടെ സ്പീഡിൻ്റെ തോത് അല്ലെങ്കിൽ വൈബ്രേഷൻ്റെ തോത് വർദ്ധിക്കുകയാണ്. ഇതുവരെ കുറഞ്ഞ സ്പീഡുള്ള നെറ്റ് മാത്രം ഉപയോഗിച്ച് ശീലിച്ചയാളോട് ഏറ്റവും ഉയർന്ന ഡാറ്റാ സ്പീഡുള്ള ഇൻ്റർനെറ്റിൻ്റെ ഗുണഗണങ്ങളും സവിശേഷതകളും പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. മനസ്സിലാകണമെങ്കിൽ അയാളത് ഉപയോഗിക്കുക തന്നെ വേണം എന്ന് പറഞ്ഞതുപോലെ കുറഞ്ഞ എനർജി ഫ്രീക്വൻസിയിൽ താഴ്ന്ന ബോധതലത്തിൽ നിൽക്കുമ്പോൾ ഉയർന്ന അഞ്ഞൂറിന് മുകളിലൊക്കെ എനർജി ഫ്രീക്വൻസി ഉള്ളവരുടെ ബോധതലത്തിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഇമോഷൻ എന്തെന്നോ അവരുടെ ചിന്താരീതികൾ എങ്ങനെയെന്നോ അതുമൂലം അവർക്കുണ്ടാകുന്ന കഴിവുകൾ എന്തെന്നോ പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എങ്കിലും കഴിയുന്നത് പോലെ ഉൾക്കൊള്ളുവാൻ ശ്രമിക്കുക. ഇവിടെ അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെ കോൺഷ്യസ്നെസ് ലെവലിൽ ഒരിക്കലും യുക്തി കൊണ്ടോ അല്ലെങ്കിൽ the law of cause and effect കൊണ്ടോ വിശദീകരിക്കാൻ കഴിയാത്ത പ്രതിഭാസങ്ങൾ പലതും പലപ്പോഴും സ്വയമേവ സംഭവിക്കുന്നു എന്നാണ് ഡോക്ടർ ഡേവിഡ് ഹോക്കിൻസ് പറയുന്നത്. ഇവയെ പൊതുവെ സിദ്ധികളെന്നോ അതീന്ദ്രിയ ശക്തിയെന്നോ അത്ഭുത പ്രവർത്തികളെന്നോ ഒക്കെ വിളിക്കാറുണ്ട്. അത് ഈ ജോയ് എന്ന ബോധതലത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ വല്ലപ്പോഴും സംഭവിക്കുന്ന ഒരു രീതിയിൽ നിന്ന് ആ ഒരു ബോധതലത്തിൻ്റെ ഉയർന്ന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അവ ഇടയ്ക്കിടെയും ചിലപ്പോൾ തുടർച്ചയായും സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഈ സിദ്ധികൾ ഒരിക്കലും കരുതിക്കൂട്ടി ചെയ്യുന്നതല്ല, സ്വയം ഉണ്ടാകുന്നതാണ്. അവയിൽ ചില ഉദാഹരണങ്ങളാണ് വളരെ അകലെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് പോലും അപ്പോൾ തന്നെ മനക്കണ്ണിലൂടെ കാണാൻ കഴിയുക, ഭാവിയിലെ ചില സംഭവങ്ങളെ മുൻകൂട്ടി കാണാൻ കഴിയുക, ആർക്കും അറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് അതീന്ദ്രിയമായ അറിവുകൾ ലഭിക്കുക, ഒരു കാര്യത്തെ തൊടുമ്പോൾ തന്നെ അക്കാര്യത്തെക്കുറിച്ചുള്ള മുഴുവൻ ചരിത്രവും മനസ്സിൽ തെളിയുക, മറ്റു വ്യക്തികളുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും രോഗാവസ്ഥകളെ സുഖപ്പെടുത്തുക, ഭയവും നിരാശയുമൊക്കെ ബാധിച്ച് മാനസികമായി ദുർബലരായ വ്യക്തികളെ ഇൻസ്റ്റൻ്റായി ട്രാൻസ്ഫോം ചെയ്യിച്ച് കരുത്തരാക്കുക തുടങ്ങി വിശദീകരണങ്ങൾക്കതീതമായ അതുല്യമായ കഴിവുകളാണ് ഈ ഒരു ബോധതലത്തിൽ സംഭവിക്കുന്നത്. ഇവിടെ പക്ഷേ ഡോക്ടർ ഡേവിഡ് ഹോക്കിൻസ് മനസ്സിലാക്കിയിട്ടുള്ളതും എടുത്തു പറയുന്നതുമായ ഒരു സുപ്രധാനമായ പോയിന്റാണ് ഈ അസാധാരണമായ കഴിവുകൾ ലഭിക്കുന്നത് ഉള്ളിലെ അതുല്യമായ സത്യസന്ധതയുടെയും ഒരു ഉപാധികളുമില്ലാത്ത സ്നേഹത്തിൻ്റെയും അതിനെ തുടർന്ന് ലഭിക്കുന്ന ആത്മീയമായ ആനന്ദത്തിൻ്റെയും ഒരു ബൈ പ്രൊഡക്റ്റായി ആണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ജോയി എന്ന് പറയുന്ന ബോധതലത്തിലേക്ക് എത്തുവാൻ ആഗ്രഹിക്കുന്നവരോട് അദ്ദേഹം നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്, ഒരിക്കൽ നിങ്ങൾ ഈ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ലഭിക്കുന്ന ഈ ഒരു സിദ്ധികൾ ഒരിക്കലും സ്വന്തം വ്യക്തിപരമായ കഴിവുകളായി അവകാശപ്പെടരുത് എന്നാണ്. അവ പേഴ്സണൽ പവറിൽ ഉപരി ഒരു സ്പിരിച്വൽ പവർ മൂലമാണ് ലഭിക്കുന്നത്. അവ വ്യക്തിപരമായ കഴിവ് മൂലം സംഭവിക്കുന്നതല്ല, മറിച്ച് ഉള്ളിലെ ദൈവികമായ ശക്തിയുടെ എക്സ്പ്രഷനാണ്. അവ ഒരിക്കലും the law of cause and effect മൂലം ഉണ്ടാകുന്നതല്ല. അതായത് പ്രത്യേകിച്ചൊരു കർമ്മമോ കാരണമോ കൊണ്ട് ഉണ്ടാകുന്ന ഒരു എഫക്റ്റല്ല, ഉള്ളിലെ ബ്രഹ്മാംശത്തിൽ നിന്നുള്ള നേരിട്ടുള്ള ഇടപെടൽ മൂലം ഉണ്ടാകുന്നതാണ് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഇടയ്ക്ക് പ്രകടമാകുന്ന ഇത്തരം സിദ്ധികൾ വ്യക്തിപരമായ നേട്ടമായി കാണുമ്പോൾ അവ പലപ്പോഴും അഹംഭാവം സൃഷ്ടിക്കുകയും ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ ചൂഷണം ചെയ്യാനുള്ള പ്രലോഭനമുണ്ടാക്കുവാനും സാധ്യതയുണ്ട്. അത് ബോധതലം താഴാനും ഈ അസാധാരണമായ സിദ്ധികൾ നഷ്ടപ്പെടാനും ഇടയാക്കും. അതാണ് അദ്ദേഹം പ്രത്യേകം വാണിംഗ് നൽകുന്നത്. ഇവിടെ നമ്മുടെ നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് വൈബ്രേഷൻ ഉയരുമ്പോൾ നമ്മൾ എത്രത്തോളം ഉള്ളിലെ ദിവ്യത്വത്തോട് അടുക്കുമെന്നും അതിനനുസരിച്ച് നമ്മുടെ ശക്തികൾ വർദ്ധിക്കും എന്നും ഉള്ളതിൻ്റെ ഒരു തെളിവാണിത്. ഈ ഒരു ഉയർന്ന ബോധതലത്തിൽ എത്തുവാൻ കഴിയുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വളരെ വേഗത്തിലും ഈസിയായിട്ട് നടക്കും. കാരണം നമുക്കറിയാം, ഉയർന്ന വൈബ്രേഷണൽ സ്റ്റേറ്റാണ് ഈ ബോധതലത്തിലുള്ളത്. The law of vibration പ്രകാരം ഭൂമിയിലെ ഒരുവിധം ഭൗതികമായ ഉയർന്ന വൈബിലുള്ള കാര്യങ്ങളൊക്കെ ഇവരുടെ വൈബിന് താഴെയായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ the law of attraction പ്രകാരം അതിവേഗം ആകർഷിപ്പിക്കപ്പെടും. അത് ക്രമേണ ഒരു ഈസി പ്രോസസ്സായി മാറും എന്നാണ് ഡോക്ടർ ഡേവിഡ് ഹോക്കിൻസ് പറയുന്നത്. നമ്മളിവിടെ മനസ്സിലാക്കുവാനുള്ളത്, അത്യധികം ആനന്ദകരവും സ്നേഹസമ്പന്നവുമായ ജോയ് എന്ന ഈ ബോധതലത്തിന് മുകളിലും ഇതിലും മികച്ച അവസ്ഥകൾ മനുഷ്യന് അനുഭവിക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. അതിലൊന്നാണ് അടുത്ത ലെവലായ സമാധാനം എന്ന ബോധതലം. അതിനു പക്ഷേ തടസ്സമായി നിൽക്കുന്നത് നിലവിലുള്ള ആനന്ദത്തിൻ്റെ ഈ ആത്മീയ ഉന്മാദാവസ്ഥ വിട്ടുപോകുവാൻ മനുഷ്യൻ മടിക്കുന്നത് കൊണ്ടാണ് എന്നാണ് ഡോക്ടർ ഡേവിഡ് ഹോക്കിൻസ് പറയുന്നത്. ഇത്തരമൊരു ഉന്നതവും മഹത്തായതുമായ അവസ്ഥ ദൈവത്തിന് സമർപ്പിക്കുന്നതിൽ ആദ്യം വിമുഖതയും പരിഭ്രാന്തിയും കാണിക്കുന്നത് ഈ ഒരു ബോധതലത്തിൽ നിന്നും ഉയരുവാൻ ബ്ലോക്കുണ്ടാക്കുകയോ താമസിപ്പിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിലും കുറച്ചുപേരെങ്കിലും സ്വയം ഉയരണം എന്ന തിരിച്ചറിവ് നേടുകയും അവർ കൂടുതൽ വിനയവും സമർപ്പണവും പ്രാക്ടീസ് ചെയ്തുകൊണ്ട് അടുത്ത ബോധതലമായ പീസിലേക്ക് ഉയരുകയും ചെയ്യുന്നു. ആ ഒരു ബോധതലത്തിൻ്റെ സവിശേഷതകൾ നമുക്ക് അടുത്ത പാർട്ടിൽ വിശദീകരിക്കാം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you so much for watching my video. Thank you everyone. Thank you.